ശരീരവും നബി തങ്ങളുടെ ആ ഒരു പുരികവും അവിടുത്തെ വായും മൂക്കും ഒക്കെ ഇങ്ങനെ കണ്ണിലിങ്ങനെ കാണാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻവറുൽ മുതജർരിദി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിന്റെ പ്രത്യേകതയാണ് അൻവറുൽ മുതജർരിദി. തങ്ങളെങ്ങാനും ഷർട്ട് അല്ലെങ്കിൽ വസ്ത്രം ഉയർത്തുകയാണെങ്കിൽ, ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു അവയവം വെളിവാവുകയാണെങ്കിൽ, കാലോ കയ്യോ നബി തങ്ങളുടെ കഴുത്തോ ചെസ്റ്റോ വെളിവാവുകയാണെങ്കിൽ അൻവറുൽ മുതജർരിദി, ആ വെളിവാകുന്ന ഇടം പ്രകാശിക്കാൻ തുടങ്ങും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പ്രകാശമാണ് എന്നൊരു ടൈറ്റിൽ ഉണ്ടായിരുന്നു അല്ലെ? പ്രകാശമാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻവറുൽ മുതജർരിദി, തങ്ങളുടെ ശരീരത്തിന് എവിടെയെങ്കിലും വസ്ത്രം നീങ്ങുകയാണെങ്കിൽ അവിടം പ്രകാശിച്ചു തുടങ്ങും. അൻവറുൽ മുതജർരിദി ആരിത്തദീനി വൽ ബത്നി, നബി തങ്ങളുടെ ചെസ്റ്റിലോ വയറിന്റെ ഭാഗത്തോ രോമങ്ങൾ ഉണ്ടായിരുന്നില്ല, മുടികൾ ഉണ്ടായിരുന്നില്ല. തുവീല സിന്ദൈനി, നബി തങ്ങളുടെ കണങ്കൈ നീളമുണ്ടായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല ഹൈറ്റുള്ള ഒരാൾക്ക് കുറുകിയ കൈയാണെങ്കിൽ, അല്ലെങ്കിൽ അരക്ക് മീതെ നല്ല ഹൈറ്റ് ഉണ്ട്, അരക്ക് താഴെ ഹൈറ്റ് കുറവാണ്, അത് പ്രൊപ്പോർഷൻ ശരിയല്ലെങ്കിൽ കാണാൻ ഭംഗിയുണ്ടാവില്ല. തങ്ങളുടേത് നീളമുള്ള കൈയായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്ബുർ റാഹ, നബി തങ്ങളുടെ ഉൾക്കൈക്ക് നല്ല വിശാലതയുണ്ടായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉള്ളം കൈ വളരെ വിശാലതയുണ്ട്. അതിന് വല്ലാത്തൊരു പ്രത്യേകത ഉണ്ട്. അംലസു മിനൽ ഹരീർ, പട്ടിനെക്കാളും മിനുസമായിരുന്നു. മാ മസസ്തു ദീബാജൻ അൽയന മിൻ കഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ ഉള്ളം കൈയിനേക്കാളും മിനുസമുള്ള ഒരു പട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ തൊട്ടിട്ടില്ല എന്ന് സ്വഹാബിമാർ. അത്രയും തങ്ങൾ അധ്വാനിക്കുന്ന ആളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആടിന്റെ കയറ് പിടിച്ച് കൊണ്ട് നടന്നിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? മൺവെട്ടിയെടുത്തിട്ട് നബിതങ്ങൾ ഹാമ്പർ എടുത്തിട്ട് പാറ പൊട്ടിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ കൈ വളരെ മിനുത്തതായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സായിലുൽ അത്റാഫി, നബി തങ്ങളുടെ വിരലുകൾ ആഴ്ന്നിറങ്ങുന്ന പോലെയായിരുന്നു. പെണ്ണുങ്ങളുടെ ശരീര സൗന്ദര്യത്തിൽ എങ്ങനെ പറയാനുള്ളത്, കൈയിന്റെ വിരലിന്റെ അഗ്രഭാഗം കൂർത്തു വരിക എന്നൊക്കെ ഹരിശു അങ്ങനെയൊക്കെ ഉണ്ടോ എന്നറിയില്ലേ? അതൊക്കെ കിട്ടിയോ കിട്ടിയെന്നല്ലാതെ ഇപ്പൊ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. കൈ വിരലുകൾ നീളമുണ്ടായിരുന്നു, കുറിയ ചെറിയ വിരലിലായിരുന്നു നബി തങ്ങളുടേത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സായിലുൽ അത്റാഫ് മസീഹുൽ ഖദമൈനി, നബി തങ്ങളുടെ കാലാണെങ്കിലോ മസീഹ്, തങ്ങളുടെ വിരലുകൾ ഭൂമിയിലേക്ക് തട്ടുന്ന രീതിയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കാല് മിനുമിനുത്തതായിരുന്നു, മിനുസമുള്ളതായിരുന്നു. മസീഹുൽ ഖദമൈൻ, കാലിന്റെ ഉള്ളകം ഇറച്ചിയുള്ളതും എന്നാൽ വളരെ സോഫ്റ്റുമായിരുന്നു. നമ്മൾ അറിയണം, അന്ന് ചെരുപ്പില്ലാതെ നടക്കുന്ന കാലമാണ്. ഇന്നിപ്പോ സ്വാഭാവികം ഇന്നത്തെ ഫ്ലാറ്റിലൊക്കെ വളരുന്ന കുട്ടികളാണ്, അവരുടെ കയ്യും കാലൊക്കെ നല്ല മിനുസുണ്ടാവും, കാരണം കല്ലും മുള്ളൊക്കെ ഒന്നും ഇറങ്ങണില്ലല്ലോ. പക്ഷെ അന്ന് അങ്ങനെയല്ലെന്ന് ഓർക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പില്ലാതെയാ മദീനയിലൂടെ നടന്നിരുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെരുപ്പുണ്ടായിരുന്ന വിധങ്ങൾക്ക് പക്ഷെ പലപ്പോഴും ചെരുപ്പില്ലാതെ നടന്നിട്ടുണ്ട്. മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് പോയപ്പോ അവരുടെ വീട്ടുകാർക്ക് ആടിനെ പാല് കറന്നു കൊടുക്കാൻ നബി തങ്ങൾ വീട്ടിൽ നിന്ന് ചെരുപ്പില്ലാതെ നടന്നുപോയി. രണ്ടാഴ്ചയിലേറെ അവർക്ക് പാല് കറന്നു കൊടുത്തു വന്നിട്ടുണ്ടായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെരുപ്പില്ലാതെ നടന്നു. ഒരു മുഅ്ജിസത്തിന്റെ കഥയാണ്. ഇദാ സാല സാല ഖലിഅൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കുന്ന സമയത്ത് നബി തങ്ങൾ മണലിൽ നിന്ന് കാലെടുക്കുന്ന പോലെയായിരുന്നു ഹബീബിന്റെ നടത്തം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മണലിൽ നിന്ന് നമ്മൾ കാലിങ്ങനെ വലിച്ചെടുക്കൂലേ, അങ്ങനെയാ തങ്ങൾ നടന്നിരുന്നത്. അത് ചെറിയൊരു പ്രത്യേകത നബി തങ്ങളുടെ നടത്തത്തിന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യഅ്മുറുഹും അൻ യംശു ഖുദ്ദാമ. സ്വഹാബികളും തങ്ങളും പോവാണെങ്കിൽ നബി തങ്ങൾ സ്വഹാബികളോട് പറയും, നിങ്ങൾ മുമ്പിൽ നടന്നോളൂ, എന്റെ ബാക്കിൽ മലക്കുകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മുമ്പിൽ നടന്നോളൂ. ദഉ ളഹിരി ലി മലായികത്തി റബ്ബി, എന്റെ റബ്ബിന്റെ മലക്കുകൾ എന്റെ ബാക്ക് പ്രൊട്ടക്ട് ചെയ്യും, നിങ്ങൾ നടന്നോളൂ എന്ന് പറയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ്. ഖാഫിദു ത്വർഫി യംശി ഹൗനൻ, നബി തങ്ങൾ ശാന്തമായിട്ടാണ് നടന്നിരുന്നത്. യംശി ഹൗനൻ, ശാന്തമായിട്ട് നടക്കുക. ഇപ്പൊ ഈ ഹൈ ഹീലൊക്കെ ഇട്ട് പെണ്ണുങ്ങൾ നടക്കുമ്പോൾ വരുന്നത് ഈ ഹൗന് എന്ന് പറഞ്ഞ സ്വഭാവം ഇല്ലാതെ, ടക് ടക് എന്ന് പറഞ്ഞ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഒരു തരം ഒന്ന് നമ്മുടെ ആങ്കിളിന് വളരെ കേടുവരും, ബാക്ക് ബോണിന് അതിന് പ്രശ്നം വരും. എന്നാലും ചിലരൊക്കെ അങ്ങനെ ചെയ്യും. അത് ആ നടത്തത്തിൽ വിനയം എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലാതെയായി പോകും. ഞാൻ ഇപ്പൊ ലോകസുന്ദരനാണല്ലോ എന്നൊക്കെ പോക്കപ്പോ തോന്നാം. ആ ഹൗനിന്റെ നടത്തം, പുരുഷന്മാർ സ്റ്റാമ്പ് ചെയ്ത് നടക്കരുതെന്ന ഭൂമിയിൽ ടക് ടക് ഒരു സ്റ്റെയർ കയറി പോവാണ്, അതാരും അറിയരുത്. നമ്മൾ നടന്നു വരിക, ആ വരുന്നുണ്ട്, കാലിന്റെ ഒച്ച കേട്ടില്ലേ? ചില റൂമൊക്കെ ഓരോരുത്തർ കയറി വരുമ്പം തന്നെ ദൂരത്തിനെ പറയും, മറ്റവൻ വരുന്നുണ്ട്, ഒച്ചപ്പാട് കണ്ടില്ലേ? അങ്ങനെ ശാന്തമായിട്ട് വരിക, അതൊക്കെ നബിയുടെ സുന്നത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യംശി ഹൗനൻ, തങ്ങളെപ്പോഴും മുന്നിലേക്ക് നോക്കുമായിരുന്നു സ്വല്ലല്ലാഹു. ജുല്ലു നദുരിഹി ഇലൽ അർൾ, തങ്ങളുടെ നോട്ടം അധികവും ഭൂമിയിലേക്കായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദൽതഫത ഇൽതഫത ജമീഅ, തങ്ങൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ മുഴുവനായും നബി തങ്ങളുടെ ബോഡി ഒന്നാകെയാണ് നബി തങ്ങൾ തിരിഞ്ഞു നോക്കുക. നമ്മൾ ഒരു വഴിയിൽ നടന്നു പോവാണ്, അപ്പൊ ഒരാൾ ബാക്കിൽ നിന്ന് വിളിക്കുകയാണ്, ഇങ്ങനല്ല നോക്കണം, അത് അഹങ്കാരത്തിന്റെ നോട്ടാണെന്നാണ്, തിരിഞ്ഞു നോക്കണം, അങ്ങനെ ചെയ്യാം.
ജമീഅൻ, മുഴുവനായിട്ട് നബി തങ്ങൾ തിരിയും. പക്ഷെ നമ്മൾ സലാം വീട്ടുമ്പോൾ ശ്രദ്ധിക്കണം. അത്തഹിയ്യാത്തിൽ നിന്നൊരു സലാം വീട്ടുമ്പോൾ നമ്മുടെ ഷോൾഡർ തിരിയാൻ പാടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അങ്ങനെ തിരിയാൻ പാടില്ല, ഷോൾഡർ തിരിയാൻ പാടില്ല, ശ്രദ്ധിക്കണം. പക്ഷെ ഒരാളോട് സംസാരിക്കണം, ഒരാൾ വിളിച്ചു അല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും ചോദിക്കുന്നുണ്ട്, മുഴുവനായിട്ട് തിരിയണമെന്ന്. ഇൽതഫത്ത ജമീഅൻ, നബി തങ്ങൾ മുഴുവനായിട്ട് തിരിയും. ഖാഫിദു ത്വർഫി, തങ്ങൾ കണ്ണ് ധാരാളമായി ഭൂമിയിലേക്ക് താഴ്ത്തിയായിരുന്നു നടന്നിരുന്നത്. നദുറുഹു ഇലൽ അർളി അത്വലു മിൻ നദുരിഹി ഇലസ്സമാ, മേലോട്ട് നോക്കുന്നതിനേക്കാളും കൂടുതൽ നബി തങ്ങൾ നോക്കിയിരുന്നത് താഴോട്ടായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജുല്ലു നദുരിഹി അൽ മുലാഹള, ഓരോ നോട്ടവും അവിടുന്ന് സസൂക്ഷ്മം പഠിക്കുന്ന നോട്ടമായിരുന്നു. നോക്കുമ്പോൾ എന്തെങ്കിലും തങ്ങളതിന്ന് പഠിക്കും, വെറുതെ ഒരു നോട്ടമില്ല. ജുല്ലു നദുരിഹി അൽ മുലാഹള, അവിടെ ഒരു ലേണിംഗ് ഉണ്ടാവും, ഒരു പഠനം നടക്കും. തങ്ങൾ വീക്ഷിക്കുകയാണ്. ഓരോ നോട്ടവും ഒരു വീക്ഷണമാണ്, വീക്ഷിക്കുകയാണ്, വെറും ഒരു നോട്ടമല്ല. ഇത് മഹാനായ ഹിന്ദ് ഇബ്നു അബീ ഹാല റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവരിച്ച ഒരു ചെറു വിവരണമാണ്. അള്ളാഹുവിന്റെ ഹബീബിനെ അള്ളാഹു തആല നമുക്ക് ഒരുപാട് തവണ സ്വപ്നത്തിൽ അള്ളാഹു കാണിച്ചു തരട്ടെ. ബശ്ശിർ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന് സന്തോഷ വാർത്തയുണ്ട്. ബിസ്സനാഇ, ഈ ഉമ്മത്തിന് സൽപ്പേരുണ്ടാകുമെന്നും, വരിഫഅതി, അള്ളാഹു ഈ ഉമ്മത്തിന് ഉയർച്ച നൽകും. വത്തംകീനി ഫിൽ അർളി, ഭൂമിയിൽ അള്ളാഹു ഈ ഉമ്മത്തുകൾക്ക് അധികാരം നൽകും. വന്നസ്രി അലൽ അഅദാ, ശത്രുക്കൾക്കെതിരായി ഈ ഉമ്മത്ത് വിജയം വരിക്കും. ഇത് സന്തോഷിച്ചോളൂ എന്ന് ഹബീബിന്റെ ഉമ്മത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പഠിപ്പിച്ചു. ജീവിതകാലം മുഴുവനും ഹബീബിന്റെ ആ ഒരു ശാരീരിക വിവരണമാണ് നമ്മൾ കണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ കാണാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞങ്ങളുടെ ഓരോ ഹദീസിലും ഓരോ വിവരണമാണ്. നമ്മൾ ഹിന്ദ് ബിൻ അബീ ഹാലയുടെ റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു റിവായത്ത് മാത്രമാണ് നമ്മൾ എടുത്തത്. വേറെ റിവായത്തുകളിൽ ഒരുപാട് വേറെയും തങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.